ഒരിക്കൽ സംസാരിച്ച് അവസാനിപ്പിച്ച വിഷയത്തെക്കുറിച്ച് വീണ്ടും സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? അതും ലാലേട്ടനെ പോലെ വലിയൊരാൾ സംസാരിച്ച് ക്ലിയർ ചെയ്ത് അവസാനിപ്പിച്ച ഒരു വിഷയം വീണ്ടും അത് ചർച്ചയ്ക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമായ കാര്യം തന്നെയാണ്. അങ്ങനെയുള്ളൊരു പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മുൻ മത്സരാർത്ഥികളായ രഞ്ജിത്തും ശാരികയും സരികയും ഹൗസിനകത്തേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഹൗസിനകത്ത് പ്രവേശിച്ച ഉടനെ രഞ്ജിത്ത് അനീഷിനെ കയറി മാന്തുന്നുണ്ട്. അനീഷിനോട് ചോദിക്കുന്നുണ്ട്, എന്ത് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു അനുമോൾ വിഷയം എടുത്തിട്ടത് എന്ന്. മുൻഷിയോട് അനീഷ് പറയുന്നുണ്ട്, ഇത് വേറൊരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടൊന്നുമല്ല എന്ന്. അപ്പോൾ തന്നെ മുൻഷി ചോദിക്കുന്നുണ്ട്, അനുമോൾ കബളിപ്പിക്കുകയായിരുന്നോ എന്ന്. അങ്ങനെയല്ല, ഈ വിഷയം പറഞ്ഞു, അത് അപ്പോൾ തന്നെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്നാമതൊരാൾ വന്ന് അത് കുത്തിപ്പൊക്കേണ്ട ആവശ്യം വരുന്നില്ല എന്ന മുഖത്തടിച്ച ഒരു മറുപടി തന്നെയാണ് അനീഷ് രഞ്ജിത്തിന് കൊടുത്തിരിക്കുന്നത്. സത്യത്തിൽ മനസ്സിൽ തോന്നിയ കാര്യം തുറന്നു പറഞ്ഞു, അത് അവിടെ അവസാനിപ്പിച്ചു. വീണ്ടും അത് ചർച്ചയ്ക്ക് എടുക്കേണ്ട കാര്യം ഇവിടെയില്ല. ഇനി അനീഷിൻ്റെ മനസ്സിലിരിപ്പ് പറയാനാണോ മുൻഷി രഞ്ജിത്ത് ഇങ്ങനെയൊക്കെ ചോദിച്ചത് എങ്കിൽ അനീഷ് എന്ന സ്ട്രെയിറ്റ് ഫോർവേഡായ ഒരു മനുഷ്യന് ഒരു ഉത്തരം മാത്രമേ ഇതിനുള്ളൂ. ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു, അതിനപ്പുറത്തേക്ക് ഈ വിഷയം എടുത്തിടാൻ അയാളും ആഗ്രഹിക്കുന്നില്ല. പിന്നെ അനീഷിനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ അനീഷ് കയറി മാന്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.